പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്. ഇപ്പോൾ പല ആളുകൾക്കും കരിപ്പൂർ വിമാനം ഇറങ്ങുന്ന ആളുകൾക്ക് കോഴിക്കോട് അത് ഒരുവിധം എയർപോർട്ടുകളിലൊക്കെ ഉണ്ട് ഈ സംഭവ വികാസങ്ങൾ. പക്ഷേ നമ്മുടെ നാട്ടിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ ഈ കേരളത്തിൽ കോഴിക്കോട് പോലെയുള്ളൊരു എയർപോർട്ടിൽ ഈ വിദേശത്ത് നിന്നും വരുന്ന, ഗൾഫിൽ നിന്നും വരുന്ന പാവം പ്രവാസികളുടെ ഈ പെട്ടി മാന്തി പൊളിച്ച് അതിൽ നിന്നും മോഷണം നടത്തുന്ന സംഭവങ്ങൾ നമ്മൾ കുറേ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് ചില ആളുകൾക്ക് പെട്ടി തന്നെ നഷ്ടപ്പെടാറുണ്ട്. അത് ഞാൻ അതിലേക്ക് വരാം. അതിന് മുന്നേ ദുബൈയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് അവിടുത്തെ വലിയൊരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പറഞ്ഞ് ഇതുകൂടി പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന് മലയാളികളോട് അത്രക്കും ഇഷ്ടമാണ്. മലയാളികളെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വലിയ ജീവനാണ്. എപ്പോഴും പറയാറുണ്ടായിരുന്നു, എനിക്ക് കേരളം സന്ദർശിക്കണം, കേരളം സന്ദർശിക്കണം, കുടുംബസമേതം വന്ന് സന്ദർശിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവസാനം അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ നാട്ടിലായിരുന്നു. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹവും ഭാര്യയും മകനും അവിടുന്ന് വന്നു. ഞാൻ എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം വെളിയിലിറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ആകെ ഒരു ടെൻഷൻ അടിച്ച മുഖമായിരുന്നു. ഒരു വലിയൊരു ചിരിയൊന്നും കണ്ടില്ല. എന്താ സംഭവം എന്ന് വെച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പെട്ടി പെട്ടിയുടെ നാല് ഭാഗം, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഭാഗങ്ങളിലായിട്ട് കത്തി കൊണ്ട് കീറി പൊളിച്ച് മോഷണ ശ്രമം തന്നെയാണ്, കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ എന്തെങ്കിലും പോയിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് അറിയില്ല, കാരണം അവിടെ നമ്മൾ സാധാരണ പെട്ടി പാക്ക് ചെയ്യുമ്പോഴൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പലതും എടുത്തിടാറുണ്ടല്ലോ. ഇനിയിപ്പോൾ അതിന് ഒന്നോ രണ്ടോ സാധനങ്ങൾ കുറഞ്ഞാൽ ചിലപ്പോൾ അറിഞ്ഞോളൊന്നുമില്ല. ബട്ട് എനി how ഇത് പെട്ടി ആകെ വളരെ വൃത്തികേടാക്കുന്ന രീതിയിൽ അത് കീറിപ്പൊളിച്ചേക്കാണ്. അതും അത്യാവശ്യം ബ്രാൻഡായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള പെട്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനൊരു പരിഹാരം കാണണ്ടേ? കാരണം ഇത് നമുക്കെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ കരിപ്പൂർ എയർപോർട്ട് സോറി കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐ എസ് ഐൻ്റെ അടുത്ത് പരാതി ബോധിപ്പിച്ചു, എഴുതി കൊടുത്തു. ഞാൻ അദ്ദേഹത്തെ ഹോട്ടലിലാക്കി കൊടുത്തതിന് ശേഷം, കോഴിക്കോട് ഒരു ഹോട്ടലിലാക്കി കൊടുത്തതിന് ശേഷം ഞാനാ പോയത് പരാതി കൊടുക്കാൻ. പരാതി അവർ സ്വീകരിച്ചു. പക്ഷെ അവർ പറഞ്ഞ പിന്നെ അവിടുത്തെ സി എനെ വിളിച്ച് പറയുകയും ചെയ്തു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഈ പെട്ടി കീറുന്ന ഈ കലാപരിപാടി അവർ നടത്തുന്നത് ഈ പെട്ടി ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതിന് ശേഷമല്ല, ആ ക്യാബിനുണ്ടല്ലോ, ലഗേജുകൾ വെക്കുന്ന താഴെ തട്ടിലുള്ള ആ ക്യാബിൻ, അവിടേക്ക് കയറുമല്ലോ അവർ പെട്ടി മാറ്റാൻ വേണ്ടിയിട്ട്. ആ ഒരു ഞൊടിയുടെ സമയം കൊണ്ടാണ്, ആ ഒരു മിനിറ്റുകൾ മാത്രമുള്ള ആ ഒരു സമയം കൊണ്ടാണ് ചിലപ്പോൾ ആ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ അറിവോട് കൂടിയിട്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ എന്താ ഇപ്പോൾ പറയുക, അത് എത്രത്തോളം എത്ര ആളുകൾ ഇതെങ്ങനെ എടുക്കുന്നുണ്ടാവും. പല ആളുകളും അത് പോട്ടെ പോണാട്ട് പോട്ടെ എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ ഇഷ്ടംപോലെ ഫയൽ കിടക്കുകയാണ്. ഞാനവിടെ ചെന്ന സമയത്ത്, സ്റ്റേഷനിൽ ചെന്ന സമയത്ത് തന്നെ ഒരു കൂത്തുപറമ്പുകാരൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിലിടുന്നുണ്ട്.
അപ്പൊ ഇദ്ദേഹം നിങ്ങൾ ജൂൺ ഇരുപത്തിമൂന്നിനാണ് വന്നത്. എവിടെ നിങ്ങൾ വന്നത്?
ജൂൺ ഇരുപത്തി മൂന്നിന് ഇവിടെ ദുബായിന്ന് ഇവിടെ ഇറങ്ങുക ചെയ്തേ.
ഇവിടെ ഇറങ്ങിയത് ഇൻഡിഗോ ഫ്ലൈറ്റ്.
ഇൻഡിഗോ.
ഇതുവരെ ഒരു ലഗേജ് കിട്ടിയില്ല.
ഇല്ല ഇല്ല.
എന്തൊക്കെ നഷ്ടപ്പെട്ടു കയ്യിൽ?
എൻ്റെ ലഗേജ് ബോക്സാണ്, ഒരു കാർട്ടൂൺ ബോക്സാണ് നഷ്ടപ്പെട്ടത്.
ആണോ?
അത് ക്യാമ്പ് ആ ഇവിടെ തന്നെ ആയിരിക്കാൻ സാധ്യത.
അത് മിസ്സായത് ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും അല്ലേ? ഇവിടെ തന്നെ ആയിരിക്കണം സാധ്യത.
അങ്ങനെ അവര് ദുബായിന്ന്
ഇവിടെ പരാതി കൊടുത്ത് ഇവിടെ പോലീസിനെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സി സി ടി വി പരിശോധിച്ചാ
സി സി ടി വി പരിശോധിച്ച പറഞ്ഞ ഇവിടെ ഇല്ലാന്നാ പറഞ്ഞത്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കണ്ടില്ലേ? ഇത് വളരെ ഇതിന് ഒരു ശക്തമായ ഒരു രീതിയിൽ ഒരു ഒരു നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇത് കൂടാനേ സാധ്യതയുള്ളൂ. കാരണം ഇപ്പൊ എന്താ വെച്ചാൽ ഈ അന്വേഷണത്തിലും തീരൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഒരാളെ പിടിക്കാനോ ഇതിനോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്കിതൊരു പ്രചോദനമാവാണ് കള്ളന്മാർക്ക്, അല്ലെ? അതന്നായിരിക്കും ഇതിന്റെ യാഥാർത്ഥ്യം, അല്ലേ?
പെട്ടി പോലും കിട്ടിയില്ല.
Okay, thank you.
അതിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ കണക്കനുസരിച്ചിട്ട് മൂന്ന് ലക്ഷത്തിൻ്റെ നാല് ലക്ഷത്തിൻ്റെ മുകളിൽ രൂപ വാല്യൂ വരുന്ന സാധനങ്ങൾ അടങ്ങിയ പെട്ടിയായിരുന്നു. ആ പെട്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസം ജൂണിലെങ്ങാണ്ട് വന്നിറങ്ങിയതാ. പോലീസ് സ്റ്റേഷനിൽ പോരുമ്പോൾ അവർ സി സി ടി വി പരിശോധിച്ചിട്ടൊന്നും കാണുന്നില്ല, കാണില്ല. കാരണം ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഞാൻ കാണുന്ന ഒരൊറ്റ പരിഹാരം, ആ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ പുറത്തേക്ക് പോകുമ്പോൾ പരിശോധിക്കാതെ ഒരു കാരണവശാലും പുറത്തേക്ക് വിടരുത്. ഞങ്ങൾ പ്രവാസികൾ വരുമ്പോഴൊക്കെ ഞങ്ങളെ ട്രൗസറടക്കം ഊരി പരിശോധിക്കാറുണ്ടല്ലോ ചില നേരത്തല്ലേ. പെട്ടിമേൽ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ എക്സ് ഒക്കെ എഴുതിയിട്ടിട്ട് നാല് ഭാഗത്ത് എഴുതിയിട്ടിട്ട് വയയിൽ പിടിച്ചു വെച്ച് പരിശോധിക്കാറുണ്ടല്ലോ നിങ്ങളല്ലേ. നിങ്ങൾ ഞങ്ങളെ പരിശോധിച്ചോളൂ, കുഴപ്പമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടിയാണ് എടുത്തോളൂ. പക്ഷെ അകത്തു നിന്നും പോകുന്ന ഈ കഴുകന്മാരെ കൂടി പരിശോധിക്കണം, മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ ഈ ചെയ്തിട്ടൊരു കാര്യമില്ല, ഇതൊരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കാരണം അവർക്ക് ചെയ്യാൻ നിവൃത്തികൾ നിവൃത്തിയില്ല. എന്നെ എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു എന്താണ് കേസ് ഒക്കെ ചോദിച്ചൊക്കെ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് വെറും പ്രഹസനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു അല്ല ഞങ്ങൾ സി സി ടി വി നോക്കട്ടെ. നിങ്ങൾ ഞാൻ പറഞ്ഞു സി സി ടി വി നോക്കിയാൽ കാണൂല, കാരണം അവരത് സി സി ടി വി ക്യാമറൻ്റെ മുന്നിൽ നിന്ന് പെട്ടി പൊളിക്കാൻ വേണ്ടി മാത്രം ബുദ്ധിയില്ലാത്തവരൊന്നല്ലേ ചെയ്യുന്നത്. അവർ ക്യാമറ ഇല്ലാത്തൊരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു ട്രിക്ക്, ഞാൻ പറഞ്ഞില്ല ആ ഫ്ലൈറ്റിൻ്റെ ആ ഒരു എന്തായാലും പറയാൻ എനിക്കറിയില്ല, ആ ലഗേജുകൾ സൂക്ഷിക്കുന്ന ആ ഭാഗത്തിന് അവിടെ ആയിരിക്കും. ഏതായാലും ഇത് വളരെ മോശമാണ്. കാരണം അദ്ദേഹത്തിനത് വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു അദ്ദേഹം. കാരണം അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ കുറേ കാലം ഞാൻ വരണം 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 എന്ന് ആഗ്രഹിച്ച് ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായത്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ ചാനലുകാരെ ഞാൻ പറഞ്ഞു ഞാൻ ചാനലുകാരെ കുറിച്ചിട്ട് ഇതൊരു വാർത്ത ആക്കട്ടെ എന്നൊക്കെ പറയുന്നു. പക്ഷേ ചാനലുകാരോട് ഞാൻ വിളിച്ചിരുന്നു, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇത് നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. എല്ലാവരും ഇതിനെതിരെ ഒരു ശബ്ദമുയർത്തണം. ഇതിന് മീഡിയ ചാനലുകളും മാധ്യമ പത്രപ്രവർത്തകർ എല്ലാ രീതിയിലും ഇത് പ്രചരിപ്പിക്കാൻ പറ്റുമോ? ഇതിനൊരു ഒച്ചയും പ്രശ്നങ്ങളും ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഞാൻ ഈ വിഷയം ഞാൻ എൻ്റെ സു എൻ്റെ പരിചയത്തിലുള്ള ഒന്ന് രണ്ട് എം എൽ എമാർക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു. കാരണം അവർ വഴി ഏതെങ്കിലും നമ്മൾ എം പിമാർ വഴിയൊക്കെ ഇത് ബഹളം വെക്കേണ്ടത് ഇവിടെ കേരളത്തിലല്ല, ഇത് ബഹളം വെക്കേണ്ടത് കേന്ദ്രത്തിലാണ് ബഹളം വെക്കേണ്ടത്. കാരണം അവരെ ഇതിലാണ് എല്ലാ എയർപോർട്ടുകളും നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൊണ്ട് തന്നെ അവരെ ഭാഗത്ത് നിന്ന് ശക്തമായൊരിത് ഞാൻ പറയും. എനിക്ക് എൻ്റെ ഒരു നിർദ്ദേശം പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവിടെ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന ആളുകളെ പരിശോധിച്ചിട്ട് വിടണം. ആ സെക്ഷനിലുള്ള ആളുകളെ പ്രത്യേകിച്ചും പരിശോധിക്കാതെ പുറത്തേക്ക് വിടരുത്. കാരണം തീർച്ചയായും എന്തെങ്കിലും കിട്ടും. അവരിപ്പോൾ ഒരു കവറും കൊണ്ടങ്ങ് പുറത്തേക്ക് പോകുമ്പോൾ ആര് ശ്രദ്ധിക്കാനാ? അപ്പോൾ എനിക്ക് ഇത്രേ പറയുള്ളൂ. ഏതായാലും എന്താ പറയുക, വിദേശത്ത് നിന്ന് വരുന്ന ടൂറിസം ടൂറിസ്റ്റ് പർപ്പസിലോ അല്ലെങ്കിൽ ചികിത്സക്കോ ഒക്കെ വരുന്ന ആളുകൾ ഇതുപോലെ ദുരനുഭവം ഉണ്ടാകുമ്പോൾ നമ്മളെ മലയാളികളെ പറ്റിയുള്ളൊരു നല്ലൊരു അഭിപ്രായം അത് അവർക്ക് എന്താ പറയുക, എന്ത് എന്തായിരിക്കും അവരുടെ ഒരു നമ്മളെ പറ്റിയുള്ള ധാരണ ആദ്യം ഉണ്ടായിരുന്നത്, അതിൽ നിന്നും തീർച്ചയായും അവർ മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വന്ന ഉദ്യോഗസ്ഥനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ചുറ്റുമുള്ള ഒരു മലയാളികളും എല്ലാവരും മലയാളികൾക്ക് മലയാളികൾ അത്രക്കും ഇഷ്ടമാണ് അദ്ദേഹത്തിന്. വളരെ വിഷമമുണ്ട്. ഏതായാലും ശ്രദ്ധിക്കുക, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്.